എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ബ്രിജിത്താമ്മയും കുഞ്ഞിരാമ മേനോനും തമ്മിൽ എന്താണ് പരിചയം, അവർ അവിടെ വന്ന് പരസ്പരം കാണാനുള്ള കാരണം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അലീന ഇങ്ങനെ പേടിച്ചു പോവാണ്. അലീന പറയുന്നുണ്ട്, എന്തെങ്കിലും മുൻപരിചയം കാണുമായിരിക്കും, അല്ലെങ്കിൽ ഡൊണേഷൻ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി വന്നതായിരിക്കും എന്ന് പറയുക. അന്നേരം ബാലേന്ദ്രൻ രണ്ടാമത് ചോദിക്കുവാണ്, അതെന്തിനാണ് ഇവിടെ ഇത്രയും അനാഥാലയങ്ങളുള്ളപ്പം അവിടെ വന്ന് ഡൊണേഷൻ കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം പിന്നെ അലീന പറയും, ഇവിടെയൊക്കെ കൊടുത്ത് കാണുമായിരിക്കും എന്ന് പറയുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ മൂവാറ്റുപുഴ, തൊടുപുഴ അങ്ങനെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വേറെ ഉണ്ടല്ലോ, അവിടെയും കൊടുക്കാമല്ലോ, അതൊന്നും അല്ലാതെ അവിടെ വന്നെങ്കിൽ എന്തെങ്കിലും കാര്യം കാണിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം അലീനയ്ക്ക് ആകെ ടെൻഷനാകുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പിന്നെയും പറയുവാണ്, അലീനയുടെ ബ്രിജിത്ത മമ്മി ഇവിടെ വന്ന് കുഞ്ഞിരാമ മേനോനെ കണ്ടിരുന്നു എന്നൊരു വാർത്ത കൂടി ഞാൻ കേട്ടു, ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ, ആ ശരിയാ, ബ്രിജിത്ത മമ്മിക്ക് ലിവർ സിറോസിസ് അല്ലായിരുന്നോ, ഇവിടെ വന്ന് സഹായം ചോദിക്കാൻ വേണ്ടി വന്നതായിരിക്കും എന്നൊക്കെ പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ ആയിക്കോട്ടെ, ഒരു സഹായം ചോദിക്കാൻ വേണ്ടി വന്നതല്ലേ, സമ്മതിച്ചു. പക്ഷേ അത് കേട്ട ഉടനെ കുഴിയിലേക്ക് കാലും നീട്ടിയിരുന്ന കുഞ്ഞിരാമ മേനോൻ ചാടി എഴുന്നേറ്റ് മനുവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് വന്നു. അതിൻ്റെ കാരണം എന്താ, അവിടെ വന്നത് കണ്ടായിരുന്നോ എന്ന് ചോദിക്കുവാണ് അലീനയോട്. അന്നേരം കണ്ടിരുന്നു എന്ന് പറയും. കൂടെ മനു ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മനുവും ഉണ്ടായിരുന്നു എന്ന് പറയുവാണ്. ഇതെല്ലാം പറയുമ്പോൾ അലീന പേടിച്ച് പേടിച്ചാട്ടോ പറയുന്നത്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മനു അവനൊരു ശുദ്ധഗതിക്കാരനാണ്, അവന് മറ്റുള്ളവരുടെ രഹസ്യങ്ങളിലേക്ക് ചൂഴ്ന്നു കയറാനുള്ള കഴിവൊന്നുമില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നിങ്ങനെ പറയും. അന്നേരം എന്നിട്ട് അലീനയോട് ചോദിക്കുവാണ്, മുത്തശ്ശനെ കണ്ടിരുന്നോ, കുഞ്ഞിരാമമേനോനെ കണ്ടിരുന്നോ, സംസാരിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ആ കണ്ടിരുന്നു, കണ്ടിട്ട് എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു, നന്നായി വരും എന്നൊക്കെ പറഞ്ഞു എന്ന് പറയും. എന്നിട്ട് അവിടെ ഡൊണേഷൻ എന്തെങ്കിലും കൊടുത്തായിട്ട് അറിയാവോ എന്ന് ചോദിക്കുമ്പം എൺപതിനായിരം രൂപ കൊടുത്തു എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ അത് മതിയല്ലോ, സകല പാവങ്ങളും അങ്ങ് ഈശ്വരൻ പൊറുക്കാൻ അതിൻ്റെ ആവശ്യമുള്ളൂ, അത് ധാരാളമാലേ എന്നിങ്ങനെ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അന്ന് വന്ന് കണ്ടിട്ട് പിന്നെ എന്താണ് പറഞ്ഞത്, കാലൊടിഞ്ഞു കിടക്കുന്ന ഭാര്യയെ നോക്കാനുള്ള അനുഗ്രഹം അങ്ങ് തന്നോ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്കൊരു ജോലി അത്യാവശ്യമായിരുന്നു, ആ കാര്യം ബ്രിജിത്ത മമ്മി പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു കാര്യം ജോലിയായിട്ട് തന്നത് എന്നിങ്ങനെ പറയുമ്പോൾ, ഓ അതേതായാലും നന്നായി എന്ന് പറയും. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഏതായാലും ആ യാത്രയ്ക്ക് ശേഷം കുഞ്ഞിരാമ മേനോൻ തീരെ വയ്യാതെയായി, പിന്നെ ഒരുപാട് കാലമൊന്നും ഇരുന്നില്ലെന്നാണ് എൻ്റെ അറിവ്. ഇതിലാരാദ്യം പോയത്, ബ്രിജിത്ത മമ്മിയാണോ അതോ കുഞ്ഞിരാമ മേനോനാണോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം അലീന മുത്തശ്ശനാണ് എന്ന് പറയും. അന്നേരം ആ കറക്റ്റ്, അങ്ങനെ വേണം പറയാൻ, എങ്കിലേ ശരിയാവുള്ളൂ എന്ന് പറയുമ്പോഴേക്കും അലീന പെട്ടെന്ന് പറയും, അല്ല മുത്തശ്ശിയുടെ ഹസ്ബൻഡല്ലേ, അപ്പോൾ മുത്തശ്ശൻ എന്ന് പറയുമ്പോൾ ആ ആയിക്കോട്ടെ, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്, കുഴപ്പമില്ല, ഇനിയും കുറേ കാര്യങ്ങൾ എനിക്കിങ്ങനെ കണക്ട് ചെയ്തെടുക്കണം, ഇതൊന്നും കണ്ട് അലീനെ പേടിക്കുകയൊന്നും വേണ്ട, ഞാനിവിടെ വെറുതെ ഇരിക്കുമല്ലേ, അന്നേരം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ചെടുക്കുന്നതാണ്, കാര്യമാക്കണ്ട എന്നിങ്ങനെ പറയും. എന്നിട്ട് പറയുവാണ്, കുഞ്ഞിരാമ മേനോൻ പെട്ടെന്ന് അങ്ങ് പോയി, അങ്ങനെ പോകരുതായിരുന്നു, ജീവിച്ചിരിക്കായിരുന്നു ജീവിച്ചിരിക്കണമായിരുന്നു, കുറേ കളികൾ കൂടി ഒന്ന് കാണാനുള്ള അവസരം ഉണ്ടായിരുന്നു, അത് കണ്ട് മനസ്സ് നിറഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നത്തേക്കും അലീന ഞാൻ പൊയ്ക്കോട്ടെ സാർ എന്ന് ചോദിക്കുവാണ്. അതിനിടയ്ക്ക് മരുന്നും എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും മരുന്ന് കൊടുത്തിട്ട് അവിടുന്ന് പെട്ടെന്നൊന്ന് പോകണം അലീനയ്ക്ക്, അതാണ് ഉദ്ദേശം. ഓരോ തവണ മരുന്ന് തരട്ടെ എന്ന് ചോദിക്കുമ്പോഴും നിൽക്ക്, എനിക്ക് കുറച്ചുകൂടി ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയതാണ്. പിന്നെ മരുന്ന് കഴിക്കും. പെട്ടെന്ന് അലീന അവിടുന്ന് പോകാൻ വേണ്ടി തുടങ്ങും. അന്നേരം ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, ഇതൊന്നും കണ്ട് നീ പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ, നീ എൻ്റെ പെറ്റാണ്, നീ ഇല്ലെങ്കിൽ ഞാനില്ല, ആ ഒരവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്, നീ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് വട്ട് പിടിച്ച് പോയേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും തലയിലൊക്കെ ഇങ്ങനെ തലോടി ഭയങ്കര സ്നേഹത്തോടെയാട്ടോ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നിട്ട് നീ പൊയ്ക്കോ എന്ന് പറയും. അലീന അങ്ങോട്ട് പോയി കഴിഞ്ഞും ബാലേന്ദ്രൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഏതായാലും താഴോട്ട് ഇറങ്ങി വരുന്ന അലീനയ്ക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട് കേട്ടോ. കുറേ നേരം പേടിച്ചിട്ടാന്ന് തോന്നുന്നു അടുക്കളയിൽ നിന്ന് കുറച്ച് നേരം കരയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് മുത്തശ്ശിയുടെ റൂമിലോട്ട് ചെല്ലുവാണ്. മുത്തശ്ശിയുടെ റൂമിലോട്ട് ചെല്ലുമ്പോൾ മുത്തശ്ശി പയ്യെ കട്ടിലിൽ എഴുന്നേറ്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ അലീനയ്ക്കും ഭയങ്കര സന്തോഷം. അലീന അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും ഇനി ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് കഴിയുമ്പം മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും, ഇതൊരു സന്തോഷമുള്ള കാര്യമല്ലേ, ഇതെല്ലാവരോടും പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുവാണ്, വേണ്ട, ആരോടും പറയണ്ട, എനിക്ക് അത്യാവശ്യം എഴുന്നേറ്റ് ഇരിക്കാറൊക്കെ ആയി എന്നുള്ള കാര്യം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുമ്പം അതെന്താ മുത്തശ്ശി അങ്ങനെ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുവാണ്, ഞാൻ എഴുന്നേറ്റ് നടക്കാറായി എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ കൊണ്ടേ കൊല്ലപ്പള്ളി വിടും, അല്ലെങ്കിൽ നിന്നെ പറഞ്ഞു വിടും, അതുകൊണ്ട് അവൾ അറിയണ്ട എന്ന് മുത്തശ്ശി പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, ഏ എന്നെ അങ്ങനെ പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ല മേഡത്തിന്, സാർ അതിന് സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പം, എടി നിനക്ക് വൈദ്യം അറിയാൻ മേലാത്തതുകൊണ്ടാണ് നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള എന്തെങ്കിലും മാർഗം അവൾ കണ്ടുപിടിക്കും എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഇല്ല സാറ് ഒരു ഇഞ്ചിന് വിട്ടുകൊടുക്കത്തില്ല, അത് മേഡത്തിന് മനസ്സിലാകാത്തത് കൊണ്ടാണ്, ഇപ്പം എന്തുകൊണ്ടായിക്കോട്ടെ സാർ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുവാണ്, അന്നേരം സാറിനെ വീണ്ടും വീണ്ടും ചൂട് പിടിപ്പിക്കാതെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി അടങ്ങി ഒതുങ്ങിയിരിക്കുകയല്ലേ ചെയ്യേണ്ടത്, അത് മാഡം ചെയ്യില്ല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, നിനക്കൊന്ന് ചോദിക്കാൻ മേലായിരുന്നോ, നിന്നോട് മാത്രമല്ല ഇത്തിരി എങ്ങനെ സ്നേഹത്തോടെ അവൻ പെരുമാറുന്നത് എന്ന് ചോദിക്കുക. അന്നേരം അലീന പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റത്തില്ല, ചില സമയത്ത് എന്നോടും ദേഷ്യപ്പെടും, മിണ്ടാതെ ഇറങ്ങി പൊയ്ക്കോണം എന്നൊക്കെ പറയും, ആ ഭാവം കാണുമ്പോൾ എനിക്ക് പേടിയാകും, തൊട്ടടുത്ത നിമിഷം പൊട്ടിത്തെറിക്കുമെന്ന് തോന്നും, ആ ഒരവസ്ഥയിലാണ് ചില സമയത്ത് പോകുന്നത് എന്നൊക്കെ അലീന പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുവാണ്, എൻ്റെ ബലമായ സംശയം മേഡത്തിൻ്റെ എന്തോ ആ പഴയ കാര്യം സാർ അറിഞ്ഞു എന്നാണ്, അതാ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്നാ എനിക്ക് തോന്നി എന്ന് പറയുമ്പോൾ പഴയ എന്ത് കാര്യം, നീ ചുമ്മാ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, അതെ ആ ഗംഗാധര മേനോൻ സാർ ഇവിടെ വന്നപ്പം മേഡത്തിൻ്റെ കാരണത്തിട്ട് ഓർണം ഓർണം കൊടുത്തിട്ട് പറഞ്ഞത് നിൻ്റെ ആഗ്രഹ കഥകളൊക്കെ നിൻ്റെ മക്കൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് മീനച്ചിലാറ്റി കൊണ്ട് എറിയുമെന്നാണ് പറഞ്ഞത്, അതുകൂടാതെ ചെറുപ്പത്തിലെ നീ കൂത്താടി മതിച്ച് നടന്നതല്ലേ, എന്നിട്ടാണോ നീ ബാക്കിയുള്ളവരെ ഉപദേശിക്കുന്നത് എന്നും ചോദിച്ചു. അപ്പോൾ ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ, സ്വന്തം പെങ്ങളെ പറ്റിയല്ലേ അങ്ങനെ പറഞ്ഞത്, നല്ല ദേഷ്യത്തോടെയാണ് അതെല്ലാം വിളിച്ചു പറഞ്ഞത് എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവൻ എന്നാ പണിയാണ് കാണിച്ചത്, സ്വന്തം പെങ്ങളെക്കുറിച്ച് ഇങ്ങനെ അവൻ പൊട്ടത്തരമൊക്കെ വിളിച്ച് പറഞ്ഞാൽ കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും സാറ് എന്നോട് പറഞ്ഞത് ഈ കുടുംബത്തിൽ ഞാൻ ഉണ്ടാവണം, ഈ കുടുംബത്തെ പിടിച്ചു നിർത്തണം എന്നൊക്കെ എന്നോട് പറഞ്ഞത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അതെങ്ങനെയാണ് നിനക്ക് സാധിക്കുന്നത്, അതെന്തിനാ അവൻ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, ഇവൻ എന്നാ പറ്റിയതാ എന്നിങ്ങനെ പറയുവാണേ. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെ തീരെ പൊട്ടനൊന്നും അല്ല മുത്തശ്ശിയുടെ മൂത്ത മകൻ, നല്ല വിവരമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് എന്നോട് അങ്ങനെ പറഞ്ഞത്. ബാലേന്ദ്രൻ സാറിനെ ഒന്ന് തണുപ്പിക്കാൻ ഇപ്പം എനിക്കേ സാധിക്കുകയുള്ളൂ എന്ന് തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറഞ്ഞത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അതെങ്ങനെയാണ് നിനക്ക് സാധിക്കുന്നത്, നിനക്ക് എന്താ ഇവിടെ സ്ഥാനമുള്ളത്, അതെനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, എന്തായാലും എന്നോട് പറഞ്ഞത് ഇവിടെ ബാലേന്ദ്രൻ സാറിനെയും മക്കളെയും മാഡത്തെയും ഒക്കെ ഒരു വള്ളത്തിലിരുത്തി ഞാൻ തുഴഞ്ഞുകൊണ്ട് പോകണം, ഇടയ്ക്ക് അവരത് മറയ്ക്കാൻ നോക്കും, അന്നേരം ഞാനത് തടയണം, ചിലരതിന് ഓട്ടയിടാൻ നോക്കും, അന്നേരം ഞാൻ ആ ഓട്ട അടയ്ക്കണം, അങ്ങനെ ഈ കുടുംബത്തെ സംരക്ഷിക്കണമെന്നാണ് എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പം, എടി അത് വല്ലതും നിന്നെക്കൊണ്ട് സാധിക്കുമോ, ഇവൻ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം അലീന അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, വേറെ ഒന്നുകൂടി എന്നോട് പറഞ്ഞു, ബാലേന്ദ്രൻ സാറ് മേഡത്തിൻ്റെ എന്തോ പഴയകാല ചരിത്രം അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം എന്നും എന്നോട് പറഞ്ഞു എന്ന് പറയും. അന്നേരം മുത്തശ്ശി അങ്ങ് ദേഷ്യപ്പെടുവാണ്, അവൻ എന്നാ പണിയാണ് കാണിച്ചത്, വീട്ടിൽ നിൽക്കുന്ന വേലക്കാരിയോടാണോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, അവൻ എന്നാ ഉദ്ദേശിച്ചാ നിന്നോടത് പറഞ്ഞത്, നിനക്കെന്താ ഇവിടെ സ്ഥാനമുള്ളത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇച്ചിരി ദേഷ്യപ്പെടും. അത് കേൾക്കുമ്പോൾ അലീനയ്ക്കും അങ്ങ് ദേഷ്യം വരും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അലീന പറയുന്നുണ്ട്, അങ്ങനെ മുത്തശ്ശി പറയണ്ട, കുറേ കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം, മുത്തശ്ശിക്കും അറിയാം എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഒരു കാര്യം മാത്രമേ മറച്ചു വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ മറച്ചു വെച്ചിട്ടില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ആ മറച്ചു വെച്ച കാര്യം എന്താണ് എന്ന് എനിക്കറിയാമെന്ന്. അന്നേരം എന്ത് കാര്യം അറിയാമെന്നാണ് നീ പറയുന്നത്, അങ്ങ് അറിയാമെങ്കിൽ അങ്ങ് പറഞ്ഞ് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, മേഡത്തിന് അങ്ങ് ആഗ്രയിലായിരുന്ന സമയത്ത് ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നല്ലേ, അതിനെപ്പറ്റി എനിക്കറിയാമെന്ന് പറയും. അന്നേരം അതിനെന്നാ ഇപ്പോൾ എടുത്തു പറയാനിരിക്കുന്നത്, ആ സമയത്ത് ആ പ്രായത്തിൽ എല്ലാവർക്കും അതൊക്കെ ഉള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ആ ഉള്ളതൊക്കെ തന്നെയാണ്, പക്ഷെ ആ ആൾ ആരാ മുത്തശ്ശി ഒന്ന് പറഞ്ഞേന്ന് പറയും. അന്നേരം മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ച് പറയുവാണേ, അത് ഗംഗാധര മേനോൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഓഫീസറാണ്, ആ അവളെ അങ്ങോട്ട് വിട്ടത് മാലതിയെ നോക്കാൻ വേണ്ടി മാലതിക്കൊരു സഹായത്തിന്. അന്നേരം അവൻ്റെ പെങ്ങളെ നോക്കേണ്ടത് അവൻ്റെ കടമയല്ലായിരുന്നു, അത് അവൻ ചെയ്തില്ല എന്നൊക്കെ മുത്തശ്ശി പറയുക. എന്തെങ്കിലും പെട്ടെന്ന് അലീന ഈ പകുതി കേൾക്കുന്നില്ല കേട്ടോ. അലീന ഭയ പെട്ടെന്ന് അങ്ങ് അലീന ഭയങ്കര എക്സൈറ്റഡ് ആവും. എന്നിട്ട് ചോദിക്കുവാണ്, ആ ആളുടെ പേരെന്താ മുത്തശ്ശിന്ന്. അന്നേരം അത് നീ അറിയണ്ട, എന്തിനാ ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്, അത് ചെകഞ്ഞെടുത്തിട്ട് ഒന്നും കിട്ടാനൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശി ഇത്തിരി ദേഷ്യത്തോടെ കയറി കിടക്കുവാണേ. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഇനി നീ ഇത് വേറെ ആരോടും പറയാനൊന്നും പോകണ്ട കേട്ടോ എന്ന്. അലീന കുറച്ച് നേരം അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന അടുക്കളയിൽ വരുന്നു. എല്ലാവർക്കുമുള്ള ഫുഡൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് വെക്കുന്ന സമയത്താണ് മുകളിൽ നിന്നൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അന്നേരം അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് ബബിത അവിടെ നിൽക്കടി എന്ന് പറഞ്ഞ് അങ്ങ് ചെല്ലുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പോയിക്കോളാം അച്ഛൻ്റെ അടുത്തോട്ടെന്ന്. അന്നേരെ അലീന പറയും, നീ പോയാൽ ശരിയാകുകയില്ല, ഞാൻ പോയി അച്ഛനോട് ചോദിച്ചിട്ട് വരാം, എന്താ കാര്യമെന്ന്, എന്നിട്ട് വേണമെങ്കിൽ നീ അങ്ങ് പോയാൽ മതി എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനെ കാണാൻ നീ എനിക്ക് പാസ് എടുത്ത് തരണോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി, നീ രണ്ടുമൂന്ന് മാസമല്ലേ ആയുള്ളൂ കാണാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് നീ എന്നെ ഉപദേശിക്കാൻ വരണ്ട എന്നൊക്കെ പറയുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, ബബിത ഞാൻ പറയുന്നതൊന്ന് നീ മനസ്സിലാക്കുക, അച്ഛൻ ഈ കാണിക്കുന്നതൊക്കെ എന്തിനോടോ ഉള്ള ഒരു പ്രതിഷേധമാണ്, അത് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാകുക, അച്ഛൻ്റെ ആ മനസ്സ് ഒന്ന് തണുക്കാനുള്ള അവസരം കൊടുക്കുക, അതിനിടയ്ക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മനസ്സ് വീണ്ടും ചൂട് പിടിക്കുകയുള്ളൂ, അതുകൊണ്ട് ഒന്ന് ഒതുങ്ങുക നിങ്ങളെല്ലാവരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിക്കുക. അന്നേരം അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ബബിതയ്ക്ക്. ബബിത പറയുന്നുണ്ട്, നീയല്ല എൻ്റെ അച്ഛൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത്, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കുക, ഞാൻ കയറി പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് കയറി പോവുകയാണ്. അന്നേരം അതിന് പുറകെ ചെല്ലാൻ തുടങ്ങും. അന്നേരം എൻ്റെ പുറകെ നീ കയറി വരണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് നേരെ ബാലേന്ദ്രൻ്റെ റൂമിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അലീനയ്ക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. അന്ന് വൈജയന്തിയുടെ അടുത്ത് കാണിച്ച പോലെ ദേഷ്യപ്പെടുവോ എന്നോർത്തായിരിക്കും. ഏതായാലും റൂമിന് തട്ടുമ്പം അകത്തേക്ക് കയറി വരാൻ പറയുന്നു. ബബിതയെ കാണുമ്പം ഒന്നും മിണ്ടുന്നില്ല. ആ എന്താ അച്ഛാ വിളിച്ചതെന്ന് ചോദിക്കും. ഞാൻ വിളിച്ചത് അലീനയായിരുന്നല്ലോ എന്ന് പറയുമ്പം അച്ഛൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം, കുഴപ്പമൊന്നുമില്ലല്ലോ അച്ഛനെ എന്ന് ചോദിക്കും. അന്നേരം ഒരു കുഴപ്പമില്ല, നീ ഒരു കാര്യം ചെയ്യേ, എനിക്ക് ഒരു അഞ്ച് കോഴിക്കട്ട ഉണ്ടാക്കിക്കൊണ്ട് വാ, നിനക്കറിയാമോ മാവ് കുഴച്ച് അകത്ത് ശർക്കരയും തേങ്ങയൊക്കെ വെച്ചുള്ള അഞ്ച് കോഴിക്കട്ട ഉണ്ടാക്കിക്കൊണ്ട് വരണം, അതുകൂടാതെ ഒരു ജ്യൂസും ഉണ്ടാക്കിക്കൊണ്ട് വരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് നെല്ലിക്കയും ബീട്രൂട്ടും നാരങ്ങ നീരും തേനും ഒക്കെ ഒഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഇവളിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുവാണേ. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, എന്താ നീ ഒന്ന് ഒന്നും മിണ്ടാത്ത, പോയി എടുത്തുകൊണ്ട് വാടി എന്ന് പറയും. അന്നേരം ഇതൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ല, ഞാൻ അലീനയോട് പറയാമെന്ന് പറയുമ്പം അലീനയോട് നീ പറയേണ്ട കാര്യമില്ല, ഞാൻ വിളിച്ചത് അലീനയാണ്, അവൾ ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടി സ്റ്റെയറിൻ്റെ താഴെ വരെ വന്ന് കാണും എന്ന് എനിക്കറിയാം, അവളെ അവിടെ തടഞ്ഞു നിർത്തിയിട്ടല്ലേ നീ ഇങ്ങോട്ട് കയറി വന്നത്, അപ്പം നിനക്കത് ചെയ്യാൻ അറിയണ്ടേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുവാണേ. അന്നേരം ഞാൻ അവളോട് പറയാം, ഞാൻ എപ്പോഴും അവളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നോർത്ത് കയറി വന്നതാന്ന് പറയുമ്പോൾ അവളോ നിന്നേക്കാൾ മൂന്നാല് വയസ്സ് മൂപ്പുണ്ട്, അതുകൊണ്ട് അലീന ചേച്ചി എന്ന് വിളിച്ചോണം എന്ന് പറയും. എന്നിട്ട് എങ്ങനെയാടി നീ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി എന്ന് പറയുമ്പോൾ ചേച്ചി എന്നല്ല മൊത്തം പറ എന്ന് പറയുമ്പം അലീന ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ ബബിത. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഏതായാലും നാളത്തെ promo യിൽ ബാലേന്ദ്രൻ അലീനയുടെ അച്ഛൻ്റെ പേര് വരെ കണ്ടുപിടിക്കുന്നുണ്ട്. അലീന സ്റ്റാൻലി എന്നും അലീന ബാലേന്ദ്രൻ എന്നും പറയുമ്പം അലീനയ്ക്ക് ഇഷ്ടപ്പെടുന്നത് അലീന ബാലേന്ദ്രൻ എന്ന പേരാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ ആ പേര് സ്വീകരിക്കണമെങ്കിൽ എൻ്റെ മകളാകണം, മകളായാൽ അച്ഛ എന്ന് വിളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നല്ല രസമുള്ള എപ്പിസോഡാണ്. അപ്പം ബാലേന്ദ്രൻ അതിനിടയ്ക്ക് ആകെ വിഷമത്തിൽ അലീനയോട് പറയുന്നുണ്ട്, എന്നെ എല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുവാണ്, ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് ഈ സാരോപദേശം പറയുന്നത് നീ പോലും എന്നെ പറ്റിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അലീനയ്ക്ക് ആകെ വിഷമമാവുന്നുണ്ട്.